നമുക്കിന്ന് പിന്നെ ഈ പറയുന്ന പോലെ നിലമ്പൂർ തിരഞ്ഞെടുപ്പിനിടയിൽ താങ്കളെ കിട്ടിയതിൽ വളരെ സന്തോഷം. ജിൻ്റോ, എൻ്റെ ഒരു സംശയം, RSSുമായി CPM-ന് ബന്ധമുണ്ടായിരുന്നു എന്ന് ഇന്നലെ പറയുന്ന ഗോവിന്ദൻ, ഇന്നത് തിരുത്തി പറയുന്ന CPM secretary Govindan, എന്താണ് ഇതിൽ കൂട്ടിച്ചേർത്ത് വായിക്കാൻ താങ്കൾക്കുള്ളത്?
അല്ല, ഞാൻ അതിൽ മനസ്സിലാക്കുന്നത് കണ്ണൂർ ADM Naveen ബാബുവിന്റെ മരണത്തെ തുടർന്ന് വലിയ വിവാദങ്ങളും വലിയ ആക്ഷേപങ്ങളും CPM നേരിട്ടു, PP ദിവ്യയുമായി ബന്ധപ്പെട്ട്.
അതെ,
ആ കേസിൽ പ്രതിയേർക്കപ്പെടേണ്ട അല്ലെങ്കിൽ അതിൽ സംശയാസ്പദമായ റോൾ വഹിക്കുന്ന ഒരാളായിരുന്നു അദ്ദേഹത്തിന്റെ പേര് ഞാൻ മറന്നുപോയി, പ്രശാന്തൻ.
നമ്മുടെ പ്രശാന്ത്, നമ്മുടെ അല്ല പ്രശാന്ത്, ആ നമ്മുടെ പ്രശാന്ത് അല്ല, പ്രശാന്ത്.
നമ്മുടെ അല്ല, PP ദിവ്യയുടെ പ്രശാന്തൻ, നമ്മുടെ ആരുടെയും അല്ല.
യെസ്, കറക്റ്റ്. അല്ല അല്ല,
ഞാൻ വിചാരിക്കുന്നത് കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടിക്കാർക്ക് പോലും വേണ്ട ആളല്ല എന്ന് വിചാരിക്കുന്നു.
ഒരിക്കലുമല്ല.
യഥാർത്ഥ മാർക്സിസ്റ്റിന് ചേർന്ന ആളല്ല പ്രശാന്തൻ. ഈ പ്രശാന്തന് രണ്ടൊപ്പമുണ്ട്, രണ്ട് പേരുണ്ടെന്നൊക്കെ നമ്മൾ അറിയുന്നത് CPM-ന്റെ ഉന്നത നേതാക്കന്മാരുടെ നേതൃത്വത്തിലുള്ള വ്യാജ പരാതികൾ ചമയ്ക്കുന്നു, ADM Naveen Babu അഴിമതിക്കാരാണെന്നൊക്കെ ചിത്രീകരിക്കാൻ വേണ്ടി ശ്രമിച്ചവർ. അപ്പൊ നമ്മൾ വിചാരിച്ച് പ്രശാന്തന് മാത്രമേ ഈ രണ്ട് നിലപാടുള്ളതെന്നാണ്. കേരളം ഭരിക്കുന്ന പിണറായി വിജയന് ഇരട്ട ചങ്കുണ്ടെന്ന് പറയാറുണ്ട്. അദ്ദേഹത്തിന്റെ പല നിലപാടുകളും ഇരട്ടയും അതിലധികവുമാണ്. ഇപ്പൊ MV Govindan CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി, ഈ സംസ്ഥാനത്തെ CPM-ന്റെ ഏറ്റവും മുതിർന്ന നേതാവ് അല്ലെങ്കിൽ ഏറ്റവും മുതിർന്ന സ്ഥാനത്തിരിക്കുന്ന ആൾ, ഉത്തരവാദിത്ത ബോധത്തോടെ അഭിപ്രായം പറയുന്ന ഒരാൾ ഇന്നലെ ഒരു പ്രമുഖ മാധ്യമത്തിന് കൊടുത്ത മറുപടി പറയുന്നത് RSS-ഉമായിട്ട് ഞങ്ങൾ പല കാലങ്ങളിൽ കൂടിയിട്ടുണ്ട്, അതിന് ന്യായീകരണം എന്തുമാകട്ടെ, RSS-ഉമായിട്ട് കൂടിയിട്ടുണ്ടെന്ന് അദ്ദേഹം സമ്മതിച്ചു. അപ്പൊ ഇത് വിവാദമാകില്ലേ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് സത്യം പറഞ്ഞാൽ വിവാദമാകുന്ന കാര്യം എന്തുള്ളത്, അത് യഥാർത്ഥമാണ്, സത്യമാണ്, ആ സത്യം പറഞ്ഞതേ ഉള്ളൂ.
ആ സത്യം പറഞ്ഞേ ഉള്ളൂ.
ഇതാണ് ഞങ്ങൾ കുറെ കാലമായിട്ട് പറയുന്നത്. ഈ സത്യത്തിന്റെ പുറത്താണ് നിലമ്പൂരിലെ ഇലക്ഷൻ നടക്കുന്നത്. കഴിഞ്ഞ 9 വർഷമായിട്ട് കേരളത്തിൽ നടക്കുന്ന ഒരു പ്രധാനപ്പെട്ട ആക്ഷേപം പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പിൽ RSS വൽക്കരണമാണ്, സംഘപരിവാർ വൽക്കരണമാണെന്നാണ്. അത് ഞങ്ങൾ 9 വർഷമായിട്ട് പറയുമ്പോൾ അന്ന് ഞങ്ങൾക്കെതിരെ ആ ചേരിയിൽ നിന്ന് സമരം നടത്തിയിട്ടുള്ള, ഞങ്ങൾക്കെതിരെ ആക്ഷേപം ചൊരിഞ്ഞിട്ടുള്ള PV Anwar ഒരു ഘട്ടത്തിൽ അവിടെ നിന്ന് ഉടക്കി പിരിയുമ്പോൾ ഇതേ ആക്ഷേപം ഉന്നയിച്ചു പറ്റും. നിലമ്പൂർ ഇലക്ഷന്റെ കോർ അതാണ്, ക്യാമ്പയിന്റെ കോർ അതാണ്. ഇത് MV Govindan ഇന്നലെ പറഞ്ഞതിനെ ഞാൻ വേറെ രീതിയിലാണ് കാണുന്നത്. ഇത്രയും കാലം കോൺഗ്രസും UDF-ഉം നിരന്തരം പറഞ്ഞിട്ടും മാധ്യമങ്ങൾ ചോദിച്ചിട്ടും അങ്ങനെ ഇല്ല എന്ന് സ്ഥാപിക്കാൻ നോക്കിയ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി ഈ ഇലക്ഷൻ ഇനി ഒരു ദിവസം കൂടിയേ ഉള്ളൂ, ഇന്നലെ അത്തരത്തിലൊരു മാധ്യമത്തിന് മറുപടി കൊടുത്തത് എം സ്വരാജിന്റെ പരാജയത്തിന് വേണ്ടിയിട്ടാണ്. അതായത് സംഘപരിവാർ വൽകൃതമായിട്ടുള്ള CPM ആണ് കേരളത്തിൽ ഭരിക്കുന്നതെന്ന് നിരന്തരം ആക്ഷേപം നേരിടുമ്പോൾ സംഘപരിവാറും RSS-ഉമായിട്ട് നിരന്തര ബന്ധം ഉണ്ടായിരുന്നു എന്ന് സമ്മതിക്കുന്ന MV Govindan ഇന്ന് തിരുത്തി പറയും. ഇന്ന് MV Govindan തിരുത്തുന്നതിന് മുമ്പ് തിരുത്തിയത് എം സ്വരാജാണ്.
ഈ അപകടം ആദ്യം തിരിച്ചറിഞ്ഞത് എം സ്വരാജാണ്. എം സ്വരാജിന്റെ പരാജയം ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് RSSും CPMും തമ്മിൽ മുൻപും ബന്ധമുണ്ടായിട്ടുണ്ട്, ഇപ്പോഴുമുണ്ട്, ഇനിയും ഉണ്ടാകുമെന്നുള്ള തോന്നൽ ജനങ്ങൾക്കുള്ളത് കൊണ്ട്, ആ ഉറപ്പുള്ളത് കൊണ്ട് അത് തിരുത്താനാണ് സ്വരാജ് ശ്രമിച്ചത്.
ഞാൻ ഒന്ന് ഇടയ്ക്ക് ചോദിച്ചോട്ടെ, ഈ എം സ്വരാജിനെ സ്ഥാനാർത്ഥിയാക്കിയത് തന്നെ BJPയുടെ വോട്ട് കിട്ടാനാണ് എന്ന് അവരുടെ ഒരു ഫേസ്ബുക്ക്, അവരുടെ തന്നെ ഒരു നേതാവിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു, ഓർക്കുന്നുണ്ടോ? ആ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടല്ലേ എം സ്വരാജിനെ ആക്കിയത്? മുരളീധരൻ നായർ മകൻ എം സ്വരാജാണ്. എം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ പേര് മുരളീധരൻ നായർ എന്നാണ്. മുരളീധരൻ നായർ സ്വരാജ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അപ്പോൾ പിണറായി വിജയന് നിങ്ങൾ അല്പം മുമ്പ് പറഞ്ഞ RSS ബാന്ധവം ഉള്ളത് കൊണ്ടല്ലേ എം സ്വരാജിനെ മലപ്പുറത്ത് സ്ഥാനാർത്ഥിയാക്കിയത് എന്ന് നമ്മൾ ചിന്തിക്കുന്നതിൽ തെറ്റുണ്ടോ?
അല്ല, അതിനെ ആ രീതിയിലും കാണുന്ന ആളുകളുണ്ട്.
ആ ഒരു ബാന്ധവം
ഞാൻ വളരെ കൗതുകത്തോടെ കണ്ട ഒരു സാധനം, എം സ്വരാജ് ഒരു CPMന്റെ നേതാവാണ് എന്നുള്ളതൊക്കെ ശരിയാണ്. പക്ഷെ എം സ്വരാജിന് ഒരിക്കലും ഹൈന്ദവ മതവിശ്വാസികളുടെ വോട്ട് കിട്ടാൻ ഒരു സാധ്യതയുമില്ല.
കിട്ടൂല.
കാരണം ശബരിമല സമരവുമായി ബന്ധപ്പെട്ട സമയത്ത് അദ്ദേഹം പറഞ്ഞത്, കഴിഞ്ഞ പ്രളയകാലത്ത് അയ്യപ്പന്റെ ഈ മാളികപ്പുറത്തിന്റെ വിവാഹം കഴിഞ്ഞു, അയ്യപ്പന്റെ ബ്രഹ്മചര്യം നഷ്ടപ്പെട്ടു എന്ന് പറയുന്ന CPMന്റെ സംസ്ഥാന കമ്മിറ്റി അംഗത്തിന് കേരളത്തിലെ ഹിന്ദു മതവിശ്വാസികളുടെ വോട്ട് കിട്ടാൻ സാധ്യതയില്ല. അപ്പോൾ 2 വട്ടം തൃപ്പൂണിത്തറയിൽ സ്വരാജ് മത്സരിച്ചപ്പോഴും അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേര് ആർക്കും അറിയില്ലായിരുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേരിന്റെ വാലിൽ ഒരു മേനോനുണ്ടെന്ന് ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ പുറത്തു വരികയാണ്.
മേനോനുണ്ട്. ഇപ്പോഴാണ് പുറത്തു വന്നത്.
സ്വരാജിന്റെ അച്ഛന്റെ പേരും പുറത്തു വരുന്നത് ഈ സമയത്താണ്.
നായരാ, മുരളീധരൻ നായർ.
ഈ പറഞ്ഞ പേരുകളുടെ ലെഗസി പേറേണ്ട ആവശ്യം സ്വരാജിനെ പോലെ ഒരു CPMന്റെ സംസ്ഥാന കമ്മിറ്റി അംഗത്തിൽ സെക്രട്ടേറിയറ്റ് ഇല്ല എന്ന് ഞാൻ വിചാരിക്കുന്നത്.
തീർച്ചയായിട്ടും.
അവര് സ്വരാജിന്റെ കഴിവിലാണ് ആത്മവിശ്വാസം ഉള്ളതെങ്കിൽ ഇതൊന്നും പറയേണ്ട കാര്യമില്ല.
ഒരിക്കലുമില്ല.
മാത്രമല്ല, BJP ആദ്യഘട്ടത്തിൽ മത്സരിക്കുന്നില്ല എന്ന് തീരുമാനിച്ചു, BDJS മത്സരിക്കുന്നില്ല എന്ന് തീരുമാനിച്ചു.
അതെ അതെ,
BJP മത്സരിക്കുന്നില്ല എന്ന് മാത്രമല്ല, മറ്റൊരു പാർട്ടിയിൽ നിന്ന് ഒരാളെ തപ്പി കണ്ടുപിടിച്ച് സ്ഥാനാർത്ഥിയാക്കിയിട്ട് അത് ക്രിസ്ത്യൻ സ്ഥാനാർത്ഥി വേണമെന്ന് നിർബന്ധം പിടിക്കുമായിരുന്നു BJP.
അത് ക്രിസ്ത്യൻ സ്ഥാനാർത്ഥിയും കൂടെ. അതെ, പരീക്ഷണമാണെന്ന് പറഞ്ഞുകൊണ്ട്.
ക്രിസ്ത്യാനികളായിട്ടുള്ള ആളുകളുടെ വീട് കയറി അന്വേഷിക്കുകയായിരുന്നു BJP ഒരു സ്ഥാനാർത്ഥിയെ.
അതെ,
BJP പ്രവർത്തിക്കുന്ന ഒരാൾക്ക് പോലും സീറ്റ് കൊടുക്കാതെ ഇങ്ങനെ ഒരു സ്ഥാനാർത്ഥിയെ വെച്ചു.
അല്ല, അതൊരു ബുദ്ധി പരീക്ഷണമാണെന്ന് പറയുന്നത്.
ലോക ചരിത്രത്തിൽ ഒരു പാർട്ടിയുടെ സ്ഥാനാർത്ഥിയെ അനൗൺസ് ചെയ്തതിന് ശേഷം, ചിഹ്നവും പറഞ്ഞതിന് ശേഷം പാർട്ടി മെമ്പർഷിപ്പ് കൊടുക്കുന്നത് നിലമ്പൂരിലെ BJP സ്ഥാനാർത്ഥിക്കാണ്. ഇതെല്ലാം ചെയ്യുന്നത് BJPയിൽ നിന്ന് കിട്ടാവുന്നിടത്തോളം വോട്ട് സ്വരാജ് നായർക്ക് കിട്ടട്ടെ എന്നുള്ളൊരു ശ്രമം നടത്തുന്നതാണ്.
തീർച്ചയായിട്ടും.
അച്ഛൻ്റെ പേര്, ഭാര്യയുടെ പേര്, പഴയ ജീവിത സാഹചര്യങ്ങൾ, ഇതെല്ലാം എടുത്ത് പ്രയോഗിക്കുന്നത് അതൊരിക്കലും ഒരു മാർക്സിസ്റ്റ് ശൈലിയാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. MV Govindan മത്സരിച്ചപ്പോൾ ഭാര്യയുടെ പേര് ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല.
ഇല്ല, പക്ഷേ നമ്മളിതിവിടെ പറയുമ്പോഴേ EMS നമ്പൂതിരിപ്പാടെന്ന് മരണം വരെ അദ്ദേഹത്തിന്റെ പേര് അങ്ങനെയായിരുന്നു.
MV ഗോവിന്ദന്റെ പിതാവിന്റെ പേരോ കുടുംബ പേരോ ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല.
പറഞ്ഞോളൂ.
അല്ല, ഞാൻ ഈ ജാതിവാലുകൾ പേറുന്നത് പലരും പല രീതിയിലാണ് ഞാൻ കാണുന്നുണ്ട്.
അതൊരു ശരിയായ രീതിയാണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഈ ജാതിവാലുകൾ പേറുന്ന ആളുകൾ ജാതി വിരുദ്ധമായിട്ടുള്ള സെക്യുലർ ആയിട്ടുള്ള ഡെമോക്രാറ്റിക് ആയിട്ടുള്ള പോളിസി പറയുക മാത്രമല്ല, ചെയ്യുകയും കൂടി ചെയ്യുകയാണെങ്കിൽ അതിന് മെറിറ്റുണ്ട്.
തീർച്ചയായിട്ടും.
അല്ലെങ്കിൽ പറച്ചിൽ മാത്രമാണ്.
പറച്ചിൽ മാത്രമേ ഉള്ളൂ,
ഈ ജാതി വാലുകൾ തന്നെയാണ് അവരുടെ ആഭരണം എന്ന് നമ്മൾ വിചാരിക്കേണ്ടി വരും. ഈ എം സ്വരാജിന്റെ കാര്യത്തിലും അത് തന്നെയാണ്. എം സ്വരാജ് ഒരിക്കലും മുന്നണിയിലെ എല്ലാ ഭാഗത്തിന്റെയും വോട്ട് മേടിക്കാൻ പറ്റിയ ഒരാളല്ല. CPI തൃപ്തിയോടെ അദ്ദേഹത്തോടൊപ്പം നിൽക്കില്ല.
ഒരിക്കലുമില്ല,
ഒരു ഘടകകക്ഷിയിൽ പ്രധാനപ്പെട്ട ഘടകകക്ഷിയായിട്ടുള്ള CPIയുടെ പിന്തുണ അദ്ദേഹത്തിന് കിട്ടുമോ?
ഒരിക്കലും കിട്ടില്ല.
CPIയുടെ കൊടി പീറ തുണിയാണെന്ന് ആക്ഷേപിച്ച എം സ്വരാജിനെതിരെ CPIയുടെ മുഖപത്രമായിട്ടുള്ള ജനയുഗത്തിൽ വന്നിട്ടുള്ള വാർത്തകൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്.
തീർച്ചയായിട്ടും അവർ എഡിറ്റോറിയൽ വരെ എഴുതിയിട്ടുണ്ട്.
എഡിറ്റോറിയൽ എഴുതി പീറ തുണിയെന്ന് CPI ആക്ഷേപിച്ചപ്പോൾ CPIയുടെ കൊടിയെ ആക്ഷേപിച്ച എം സ്വരാജിനെ കപ്പലണ്ടി കമ്മ്യൂണിസ്റ്റ് എന്ന് വിളിച്ചത്.
അതെ,
ഇത്തരത്തിലുള്ള ജാര ജാര സന്തതികളെ മാർക്സിസ്റ്റ് പാർട്ടി സൂക്ഷിക്കണമെന്നാണ് പറഞ്ഞത്.
തീർച്ചയായിട്ടും.
ഇവരുടെ തലയിൽ തക്കാളി കൃഷി നടത്തണമെന്നാണ് പറഞ്ഞത്.
അതെ, ഞാൻ വായിച്ചിട്ടുണ്ടോ സാധനം.
VS അച്യുതാനന്ദന് ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കണമെന്നുള്ള ആക്ഷേപം ഇതിപ്പോ CPMകാർ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറയുന്നു. പക്ഷെ കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് CPMലെ രണ്ട് ചേരിയും തമ്മിലുള്ള തർക്കത്തിന്റെ
അല്ല, യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരത് മറക്കില്ല.
VS അനുകൂലികളായിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകാരത് മറക്കാൻ സാധ്യതയില്ല.
VS നല്ല യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരെ മറക്കില്ല.
അപ്പൊ VS ഈ പാർട്ടിയുടെ സ്ഥാപക നേതാക്കളിൽ ഒരാളായിട്ടുള്ള VS അച്യുതാനന്ദന് ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കണമെന്ന് പറഞ്ഞത് പിണറായി വിജയന്റെ വക്കീലായിട്ടാണ്.
ഇന്നും ജീവിച്ചിരിക്കുന്ന ആളാണ്. അതെ, തീർച്ചയായിട്ടും.
ആ പിണറായി വിജയന്റെ വക്കീല് TP ചന്ദ്രശേഖരനെ 51 വെട്ടുവെട്ടിക്കൊന്നപ്പോൾ മൗനത്തിലായിരുന്നു. വയനാട് പൂക്കോട്ട് ക്യാമ്പസിലെ സിദ്ധാർത്ഥൻ എന്ന ചെറുപ്പക്കാരനെ SFIക്കാര് മൃഗീയമായിട്ട് 3 ദിവസം പട്ടിണിക്കിട്ട് കൊന്നപ്പോഴും ക്രൂരമായി പീഡിപ്പിച്ചു കൊന്നപ്പോഴും മൗനത്തിലായിരുന്നു. കേരളത്തിൽ നടന്നിട്ടുള്ള ഏത് തരത്തിലുള്ള ഇത്തരത്തിൽ നികൃഷ്ടമായ പ്രവർത്തനങ്ങൾ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഭാഗത്ത് നടന്നിട്ടുണ്ട്. അവിടെയൊക്കെ മൗനത്തിലിരുന്ന എം സ്വരാജ് ഒരു പരന്ന വായനക്കാരനെന്നാണ് ചില സാംസ്കാരിക നേതാക്കളൊക്കെ പറയുമ്പോൾ.
മീരയൊക്കെ പറയുന്നത്
ഞാൻ അവരുടെ പേര് പറയുന്നതിന് എനിക്ക് മടിയുണ്ടായിട്ടല്ല, KR മീരയുടെ പേര് പറയുന്നതിന് മടിയില്ല.
പേര് പറയുന്നില്ല.
KR മീരയെ ഇന്ന് കേരളത്തിലെ എല്ലാവരും ശ്രദ്ധിക്കാൻ കാരണം അവരെഴുതിയ കൃതികൾ മികച്ചതാണ്, അവരുടെ പുസ്തകങ്ങൾ ഞാൻ വായിച്ചിട്ടുണ്ട്, നല്ല എഴുത്തുകാരി എന്നൊക്കെ പറയാം.
നമ്മൾ അവരുടെ കൃതികളൊക്കെ സന്തോഷത്തോടെ വായിച്ചിട്ടുണ്ട്.
പക്ഷേ അവരെ ഏറ്റവും കൂടുതൽ ഇന്ന് കേരളത്തിലെ ആളുകൾ ഓർക്കുന്നത് കാമുകന് കഷായം കൊടുത്ത് കൊന്ന ഗ്രീഷ്മയെ പിന്തുണച്ചുകൊണ്ട് നടത്തിയ ഒരു പ്രസ്താവനയുടെ പേരിലാണ്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. അതെ, അതെ,
എന്തിന്റെ പേരിലായാലും ഒരാളെ കൊല്ലാൻ കൂട്ടു നിൽക്കുന്ന, ആ കൂട്ടു നിന്ന കൊല്ലാൻ ശ്രമിച്ച കൊന്ന ഒരാളെ എൻഡോഴ്സ് ചെയ്യുന്ന ഒരു എഴുത്തുകാരിക്ക്, ആ സാധൂകരിച്ച ഒരു എഴുത്തുകാരിക്ക് എം സ്വരാജിന്റെ പാർട്ടിയെ പിന്തുണച്ചേ പറ്റൂ.
സാധൂകരിച്ചു.
കാരണം കേരളത്തിലെ ഏറ്റവും കൂടുതൽ കൊലപാതക രാഷ്ട്രീയത്തെ പിന്താങ്ങുന്ന എൻഡോഴ്സ് ചെയ്യുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം CPM ആണ്. അപ്പോൾ സാംസ്കാരിക നായകർ എന്ന് പറഞ്ഞാൽ എല്ലാ എഴുത്തുകാരും ആവില്ല. എഴുതുന്നത് സാംസ്കാരിക ബോധത്തോടു കൂടിയായിരിക്കണം.
തീർച്ചയായിട്ടും,
സാംസ്കാരിക ബോധം എന്ന് പറഞ്ഞാൽ വേറെയാണ്.
തീർച്ചയായിട്ടും, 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 തീർച്ചയായിട്ടും.
സമൂഹത്തിന് പോസിറ്റീവായിട്ടുള്ള ക്രിയേറ്റീവായിട്ടുള്ള ഒരു ഉന്നതി കിട്ടുന്ന രീതിയിലുള്ള സംസാരം ഉണ്ടാകണം. അതുണ്ടായിട്ടില്ല നമ്മൾ കാണുമ്പോൾ.
അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് ഗോവിന്ദന്റെ സംസാരത്തിലായിരുന്നു.
ഇവര് നമ്മൾ ഗോവിന്ദനിൽ നിന്ന് വരുന്നതാണ്. പക്ഷെ ഞാൻ ഉദ്ദേശിക്കുന്ന ഗോവിന്ദൻ മനഃപൂർവ്വമാണ് ഇന്നലെ RSS ബന്ധം പറഞ്ഞതെന്ന് ഞാൻ വിചാരിക്കുന്നത്.
അതെ.
കാരണം CPM-ന്റെ ഒരു കയ്യിൽ PDP ഇന്ന് അവർക്ക് പീഡിപ്പിക്കപ്പെട്ട പാർട്ടിയാണ്.
പീഡിപ്പിക്കപ്പെട്ട പാർട്ടിയാണ്.
VS അച്യുതാനന്ദനും നയനാരും 2 വട്ടം ബോംബ് സ്ഫോടന കേസിലും തീവ്രവാദ കേസിലും പ്രതിയേർക്കപ്പെട്ട മദനിയെ പിടിച്ചു കൊടുത്തുകൊണ്ട് അത് മേന്മയാണെന്ന് പറഞ്ഞ നേതാക്കന്മാരാണ്.
അതെ അതെ,
VS നയനാരുടെയൊക്കെ സ്റ്റേറ്റ്മെന്റ് നമ്മുടെ മുമ്പിൽ ഇന്നുമുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
അപ്പോ CPM-ന്റെ രണ്ട് മുൻ മുഖ്യമന്ത്രിമാർ രണ്ടുപേര് തീവ്രവാദ കേസിൽ പ്രതിയായ തീവ്രവാദി എന്ന് വിശ്വസിച്ചുകൊണ്ട് തന്നെ പിടിച്ചു കൊടുത്ത, അത് ശരിയാണെന്ന് വിശ്വസിച്ച മുഖ്യമന്ത്രിമാരുടെ പാർട്ടിയുടെ ഇന്നത്തെ നേതാക്കന്മാർ PDP പീഡിപ്പിക്കപ്പെട്ട പാർട്ടിയാണെന്ന് പറഞ്ഞ് ഒരു കയ്യിൽ അവരെ പിടിച്ചിരിക്കുന്നു. മറു കയ്യിൽ ഡൽഹി ജുമാ മസ്ജിദ് പൊളിച്ചു മാറ്റണമെന്ന് ആവശ്യപ്പെടുന്ന മഹാത്മാഗാന്ധിയുടെ കൊലക്കേസിൽ പ്രതിയേർക്കപ്പെട്ട ഹിന്ദു മഹാസഭയുണ്ട്. രണ്ടുമായല്ലോ.
ആയി.
ഇവരെന്നും പറയുന്ന ഇവർ വർഗീയതക്കെതിരാണ്.
അതെ,
ഹിന്ദു മഹാസഭയും PDP ഇവരുടെ കൂടെയുണ്ട്. അപ്പൊ ഹിന്ദു മഹാസഭയുടെ ചർച്ച നടത്തുന്നതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് അറിയില്ല എന്നൊക്കെ ഗോവിന്ദൻ പറഞ്ഞു. ഹിന്ദു മഹാസഭയുടെ ആ സ്വാമി പറഞ്ഞതിനേക്കാൾ രൂക്ഷമായിട്ടാണ് ഇന്നിപ്പോ MV Govindan പറഞ്ഞിട്ടുള്ളത്.
പറഞ്ഞിട്ടുള്ളത്. അതെ അതെ.
ഞങ്ങൾക്ക് RSS ആയിട്ട് ബന്ധം ഉണ്ടായിരുന്നു, ഇനിയും ഉണ്ടാകും എന്നാണ്. എന്തിനായിരുന്നു ബന്ധം? കോൺഗ്രസിനെ പ്രതിരോധിക്കാനാണ്
അപ്പൊ എൻ്റെ ഒരു ചോദ്യം ചോദിച്ചോട്ടെ, ഇപ്പൊ ബേബിയായി കേരള ഘടകത്തിന്റെ മൃഗീയ ഭൂരിപക്ഷത്തിലൂടെയാണ് ബേബി ആയത്. എന്തിന് ഇങ്ങനെ ഇത്ര കോൺഗ്രസ് വിരോധം
അല്ലോ.
CPM-ന്?
ബേബിയായി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ പേര് ഇന്ത്യയിലെ CPM-ന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ഇപ്പോഴാണ് ഒരു ബേബിയായത്. കാരണം CPM-ന്റെ ഒരു സംസ്ഥാന ഘടകത്തിന്റെ ആഫീസ് ഉദ്ഘാടനത്തിന് polit bureau secretary മൂന്നാം ലൈനിൽ നിൽക്കുകയും ഒരു സംസ്ഥാനത്തെ മുഖ്യമന്ത്രി പോളിറ്റ് ബ്യൂറോ മെമ്പർ മാത്രമായിട്ടുള്ള പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുന്നു.
AK centre, AK centre മെമ്പറല്ല, ക്ഷണിതാവ്.
പോളിറ്റ് ബ്യൂറോയുടെ സെക്രട്ടറി, പോളിറ്റ് ബ്യൂറോ മെമ്പർ, അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി മൂന്നാം നിരയിൽ കാഴ്ചക്കാരനായിട്ട് നിൽക്കുമ്പോൾ CPM-ന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ഇപ്പോഴാണ് യഥാർത്ഥത്തിൽ ബേബി ആയത്. നമ്മൾ സീതാറാം യെച്ചൂരിയുടെ ലെഗസിയിൽ നിന്ന് MA ബേബിയിലേക്ക് വന്നപ്പോൾ CPM-ന്റെ മൂല്യച്യുതി നമുക്ക് കാണാൻ പറ്റും. RSS വൽക്കരണത്തിന്റെ സർവ്വ ലക്ഷണങ്ങളും സംഘപരിവാർ വൽക്കരണത്തിന്റെ സർവ്വ ലക്ഷണങ്ങളും കേരളത്തിലെ CPM ഘടകം കാണിച്ചിട്ട് MA ബേബിയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് വന്നില്ലല്ലോ.
അതെ, ഇല്ല, വന്നിട്ടില്ല.
ഇവരെല്ലാം സാംസ്കാരിക നായകന്മാരെന്നാ പറയാ. ഈ സാംസ്കാരിക നായകന്മാരുടെ പാർട്ടി കേരളം ഭരിക്കുന്ന കാലത്താണ് ഇതുപോലെ RSS വൽക്കരണം ആഭ്യന്തര വകുപ്പിൽ നടക്കുന്നത്. RSSന്റെ ഉന്നത നേതാക്കന്മാരുമായിട്ട് 10 ദിവസത്തെ ഇടവേളകളിൽ പിണറായി വിജയന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായിട്ടുള്ള MR Ajith Kumar എന്തിന് കണ്ടു എന്നുള്ളതിന്റെ ഉത്തരം ഇതുവരെ ആർക്കും അറിയില്ല.
പോലീസ് ഉദ്യോഗസ്ഥര്, RSSുമായി ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥര് വിവിധ സ്ഥലങ്ങളിൽ രഹസ്യയോഗവും പരസ്യയോഗവും ചേരുന്നു. ഹിന്ദു വാട്സപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കുന്നു ഉന്നത IAS ഉദ്യോഗസ്ഥന്മാർ.
യെസ് യെസ്,
ഇങ്ങനെ നിരന്തര സംഭവങ്ങൾ നടക്കുന്നുണ്ട്. ഒരു പോലീസ് സ്റ്റേഷന്റെ മരബെഞ്ചിൽ 23 മണിക്കൂറുകളാണ് ഒരു പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ബിന്ദു എന്ന സ്ത്രീ ഇരിക്കേണ്ടി വന്നത്.
അതെ അതെ, അവരുടെ പരാതി ചവിട്ടുകുട്ടികൾ കളയുന്നു.
അവരുടെ തൊലിയുടെ നിറം കറുപ്പായതുകൊണ്ടാണ്, ചെയ്യാത്ത കുറ്റത്തിനാണ്.
അതെ
കേരളമെമ്പാടും ഇത് നടക്കുന്നുണ്ട്.
അതെ
വരാപ്പുഴയിൽ ഒരു ശ്രീജിത്ത് എന്ന് പറഞ്ഞ ചെറുപ്പക്കാരനെ ആളുമാറി പിടിച്ചു കൊണ്ടുപോയി ഇടിച്ച് വാരിയെല്ലൊടിച്ച് ആ ചെറുപ്പക്കാരൻ മരണപ്പെട്ടു.
അതെ അതെ,
ഇതൊക്കെ പിണറായി വിജയൻ ആഭ്യന്തരം വഹിക്കുന്ന കാലത്താണ്. നെടുങ്കണ്ടത്ത് ഒരു രാജ്കുമാറിനെ ഇതുപോലെ പോലീസ് സ്റ്റേഷനിൽ പീഡിപ്പിച്ചു കൊന്നിട്ടുണ്ട്. പക്ഷെ ഇന്നും കേരളത്തിൽ പോലീസ് അതിക്രമം എന്ന് പറഞ്ഞാൽ അടിയന്തരാവസ്ഥ കാലത്ത് കാണാതെ പോയ നക്സൽ രാജനെ കുറിച്ച് മാത്രമേ പറയുള്ളൂ.
രാജനെ പറയുന്നുള്ളൂ. അതെ,
ഈ പിണറായി വിജയന്റെ 9 വർഷത്തിനിടയ്ക്ക് ആഭ്യന്തര വകുപ്പ് കാലത്ത് 83ഓളം ചെറുപ്പക്കാർ പോലീസ് അട്രോസിറ്റിയെ തുടർന്ന് പോലീസ് സ്റ്റേഷനിലും പുറത്തുമായിട്ട് മരണപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് പേര് ആത്മഹത്യ ചെയ്തതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ അസ്വാഭാവിക മരണമായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഉത്തരം പറയാൻ MA ബേബിക്ക് സാധിക്കണ്ടേ? MA baby ആഗോള ഫാസിസത്തെ കുറിച്ചിട്ട് അല്ലെങ്കിൽ സാമ്രാജ്യത്വ വിരുദ്ധ രാഷ്ട്രീയത്തെ കുറിച്ചിട്ടൊക്കെ പറയും, അല്ലെങ്കിൽ ട്രംപിനെ മര്യാദ പഠിപ്പിക്കാൻ പോകും. കേരളത്തിലെ ട്രംപിനെ ആദ്യം മര്യാദ പഠിപ്പിക്കണം, കേരളത്തിലെ മോദിയെ ആദ്യം മര്യാദ പഠിപ്പിക്കണം. CPM ഇടത് പക്ഷത്തിൽ നിന്ന് തീവ്ര വലതുപക്ഷത്തേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന 9 വർഷം നമ്മൾ കണ്ടത്. സർവ്വ മേഖലയിലും അത് കാണാം. ഏറ്റവും മോശപ്പെട്ട വകുപ്പായിട്ടുള്ള ആരോഗ്യ വകുപ്പ് കേരളത്തിലെ 1-ാം നമ്പർ വകുപ്പാണെന്നാണ് പിണറായി വിജയൻ അടക്കം പറയുന്നത്. അതിസമ്പന്നന്മാർ ചികിത്സയ്ക്ക് ക്യൂ നിൽക്കുന്നു എന്നാ പറയാം കേരളത്തിലെ ആശുപത്രികളിൽ. ഏത് ആശുപത്രിയിലാണ് രോഗിയുടെ കൂട്ടിരിപ്പുകാർ പാമ്പ് കടിയേൽക്കുന്നു? CPIയുടെ ലോക്കൽ സെക്രട്ടറി ആയിരുന്ന മനുഷ്യൻ 10-20 മണിക്കൂർ ലിഫ്റ്റിൽ കുടുങ്ങിയിട്ട് സ്വിച്ച് ഓൺ ചെയ്യാൻ പോലും ഒരു മനുഷ്യനെ കിട്ടുന്നില്ല.
കുടുങ്ങിക്കിടക്കുന്നു, ആരുമില്ല.
കുട്ടികളുടെ ആശുപത്രിയിൽ ഇതൊന്നും
ആന്തരികാവയവം പട്ടി കടിച്ചെത്തുകൊണ്ട് പോകുന്നു.
പട്ടി കടിച്ചെടുത്തുകൊണ്ട് വന്നു. സർജറിക്ക് ചെല്ലുന്ന സ്ത്രീകളുടെ വയറ്റിൽ ആ ആയുധങ്ങൾ മുഴുവൻ കുത്തി തുന്നിക്കെട്ടി വിട്ടുവിടുന്നു. അവസാനം ഏത് സർക്കാർ ആശുപത്രിയിലാണെന്നുള്ള തർക്കം നടക്കുന്നു. ആശുപത്രിയുടെ ഓപ്പറേഷൻ തിയേറ്ററിലെ മേശപ്പുറത്ത് പീഡിപ്പിക്കപ്പെടുന്നു. ആ സ്ത്രീക്ക് പിന്തുണ കൊടുത്ത ഹെഡ് നേഴ്സിനെ ട്രാൻസ്ഫർ ചെയ്യുന്നു. ഹൈക്കോടതിയിൽ നിന്ന് അനുകൂല ഉത്തരവുമായിട്ട് വന്ന ഹെഡ് നേഴ്സിനെ 5 ദിവസമാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ വരാന്തയിൽ ഇരുത്തിയത്. ഇങ്ങനെ നിരന്തരം ആശാവർക്കർമാർ സമരം ചെയ്യുന്നു. ഇങ്ങനെ നിരന്തരം നമ്മൾ നോക്കിയാൽ
അല്ല, ഈ സംഭവങ്ങളൊക്കെ നടന്നപ്പോൾ താത്വികാചാര്യൻ എം സ്വരാജ് എവിടെ പോയിരുന്നു?
എം സ്വരാജ് മൗനത്തിലായിരുന്നു. ഈ ഫാസിസത്തിനെതിരെ സംസാരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കും അമേരിക്കക്കെതിരെ സംസാരിക്കണം, അല്ലെങ്കിൽ ഈ പറഞ്ഞ ഇസ്രായേലിനെതിരെ സംസാരിക്കണമെന്ന്. ഫാസിസം ഇന്ന് എല്ലാ മേഖലയിലുണ്ട്. വസ്ത്രത്തിന്റെ, ഭക്ഷണത്തിന്റെ, ഭാഷയുടെ, സംസ്കാരത്തിന്റെ, നിറത്തിന്റെ ഒക്കെ രൂപത്തിലുണ്ട്.
നിറത്തിന്റെ,
കേരളത്തിൽ നിറത്തിന്റെ പേരിലല്ലേ ആളുകൾ വേട്ടയാടപ്പെടുന്നത്?
ഇപ്പം നിറത്തിന്റെ പേരില്ല.
കേരളത്തിൽ വസ്ത്രത്തിന്റെ പേരിൽ നമ്മൾ വേട്ടയാടപ്പെട്ടില്ലേ? നിങ്ങൾ ഇട്ടിരിക്കുന്ന കറുത്ത ഷർട്ട് മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സ് യാത്രയുടെ സമയത്തായിരുന്നെങ്കിൽ നിങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല.
തീർച്ചയായിട്ടും ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല, എന്നെ തല്ലും.
കറുത്ത മാസ്ക് വെച്ചാൽ മനുഷ്യർ ജയിലിൽ പോകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. കറുത്ത
ഏതായാലും പ്രിയപ്പെട്ട ജിൻഡോ, സമയപരിമിതി പോലെ ഞാൻ ഇടപെടുന്നു. നമുക്ക് തുടർന്നും ഇരിക്കണം. ഏതായാലും നല്ലൊരു ചർച്ചയായിരുന്നു, നമുക്ക് തുടർന്നും ഇരിക്കാം.
പിന്നെ നിലമ്പൂരിൽ നമ്മുടെ ഗോവിന്ദൻ മാഷിൽ നമ്മൾ തുടങ്ങി, അദ്ദേഹത്തിന്റെ പ്രസ്താവനയിൽ തുടങ്ങി സ്വരാജിനെ അദ്ദേഹം തോൽപ്പിക്കും എന്നുള്ളത് തന്നെയാണല്ലേ ഇതിലെ കൂട്ടിവായനയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അല്ലേ?
തീർച്ചയായിട്ടും സ്വരാജിനെ തോൽപ്പിക്കുന്നത് UDFും പ്രതിപക്ഷവും കേരളത്തിലെ ജനങ്ങളും മാത്രമല്ല, സ്വരാജിന്റെ തോൽവിക്ക് ആദ്യത്തെ ആണിയടിക്കുന്നത് പിണറായി വിജയനും മുഹമ്മദ് റിയാസും MV ഗോവിന്ദനും അടക്കമുള്ള സംഘപരിവാർ വൽകൃതമായിട്ടുള്ള കേരളത്തിലെ CPM-ന്റെ നേതൃത്വമാണ്.
ആണിയടിക്കുന്നത് അന്ധമായ കോൺഗ്രസ് വിരോധം,
അന്ധമായ കോൺഗ്രസ് വിരോധം, അന്ധമായിട്ടുള്ള RSS പ്രീണനം.
അടുപ്പം, പ്രീണനം. നന്ദി.